World of ഇൻഫിനിറ്റിയിലേക്ക് സ്വാഗതം. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായി വളരെ നല്ല ബന്ധമാണ് ഇന്ത്യ പുലർത്തി വരുന്നത്. ഡിപ്ലോമാറ്റിക് ആൻഡ് എക്കണോമിക് റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുമുണ്ട്. സൗദി അറേബ്യ $100 ബില്യൺ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ UAE $50 billion ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചുള്ള ചർച്ചകൾ ഖത്തറുമായി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഇന്ത്യയുടെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഇനി വേറൊരു രാജ്യമുണ്ട്, ഇസ്രായേൽ. ഇസ്രായേലുമായും ഇന്ത്യക്ക് വളരെ നല്ല ബന്ധമാണുള്ളത്. മിഡിൽ ഈസ്റ്റ് രാജ്യമായ ഇസ്രായേൽ വലിപ്പത്തിലും അതുപോലെ തന്നെ ജനസംഖ്യയിലും വളരെ ചെറിയ രാജ്യമാണെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ പൊളിറ്റിക്സ്, എക്കണോമി, അതുപോലെ തന്നെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്, ഡിഫൻസ് എന്നീ മേഖലകളിൽ ലോകത്തിന് തന്നെ ഇസ്രായേലിനെ മാറ്റി നിർത്താൻ സാധ്യമല്ല. ഇസ്രായേലുമായി ഇന്ത്യക്ക് വളരെ നല്ല ബന്ധം തന്നെയാണുള്ളത്. ഈ ഒരു അവസരത്തിൽ ഡിപ്ലോമാറ്റിക് ആയാലും ഡിഫൻസ് മേഖലയിലായാലും എക്കണോമിക് മേഖലയിലായാലും ഇന്ത്യക്ക് വളരെ നല്ല ബന്ധമാണ് ഈ രാജ്യവുമായിട്ടുള്ളത്. ഈ അവസരത്തിൽ ഇന്ത്യ ഇസ്രായേലിനെ അപ്പാടെ വിഴുങ്ങാൻ ഒരുങ്ങിയിരിക്കുകയാണ്. എങ്ങനെയെന്നാൽ ഇന്ത്യൻ കമ്പനികൾ ഇസ്രായേലിനെ വില കൊടുത്തു വാങ്ങിക്കൊണ്ടിരിക്കുന്നു. നിരവധി ഇന്ത്യൻ കമ്പനികളാണ് ഇസ്രായേലിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. വെറുതെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയല്ല, ഇസ്രായേൽ കമ്പനികളെ തന്നെ വിലക്കെടുക്കുകയാണ്, അല്ലെങ്കിൽ തങ്ങളോടുകൂടി അവരെ വിഴുങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്ന കമ്പനികൾ ഏതൊക്കെയാണ്? ഏതൊക്കെ ഇന്ത്യൻ കമ്പനികളാണ് ഇസ്രായേലിൽ ചെന്ന് അവിടെ സാമ്പത്തിക മേഖലയിൽ സുപ്രധാന സാന്നിധ്യം അറിയിച്ചിരിക്കുന്നത്? അതുപോലെ ഇസ്രായേലിലൂടെ ലോക എക്കണോമിയിലേക്ക് തന്നെ ഒരു കടന്നുകയറ്റം അല്ലെങ്കിൽ ചുവടുവെപ്പ് നടത്തിയിരിക്കുന്ന കമ്പനികൾ ഏതൊക്കെയാണ് എന്നാണ് നാം ഇന്ന് പരിശോധിക്കുന്നത്. ഭാവിയിൽ ഈ ഇന്ത്യൻ കമ്പനികൾ വളരെ വലിയ ഒരു റോൾ തന്നെയായിരിക്കും ഇസ്രായേലിന്റെ എക്കണോമിയിലും അതുപോലെ തന്നെ ലോകത്തിന്റെ എക്കണോമി, ടെക്നോളജി, ഡിഫൻസ് എന്നീ മേഖലയിൽ നടത്താൻ പോകുന്നത്. $4 ട്രില്യൺ GDPയും അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ നമ്പർ ഓഫ് യൂണിക്കോണുമാണ് ഇൻ ഇന്ത്യ. അതിനാൽ തന്നെ ഇന്ത്യൻ കമ്പനികൾക്ക് വളരാനുള്ള സാഹചര്യം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്, വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യൻ കമ്പനികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും തങ്ങളുടെ സാന്നിധ്യവും ശക്തിയും അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കമ്പനിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. 2017 ജൂലൈയിൽ റിലയൻസ് അനൗൺസ് ചെയ്തതനുസരിച്ച് ഇസ്രായേലിലെ അവർ ക്രൗഡ് എന്ന കമ്പനിയിൽ $25 മില്യൺ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് റിലയൻസ്. ഈ കമ്പനി ഫോക്കസ് ചെയ്യുന്നത് big data, analytics, artificial intelligence, fintech, storage, internet of things and computer എന്നീ മേഖലകളിലാണ് ഈ കമ്പനി ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്.
ഇങ്ങനെയുള്ള ഈ കമ്പനിയുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് റിലയൻസ് തീരുമാനിച്ചിരിക്കുന്നത്. ടെക്നിക്കൽ അഡ്വാൻസ്മെന്റിൽ ഇന്ത്യയുടെ വളരെ നല്ലൊരു ചുവടുവയ്പ് തന്നെയാണ് റിലയൻസിന്റെ ഈ നീക്കം. ഇസ്രായേൽ നമുക്കറിയാം ടെക്നിക്കലി വളരെ അഡ്വാൻസ് ആയ രാജ്യമാണ്. അവിടുത്തെ ഈ കമ്പനിയും അവർ ക്രൗഡ് എന്ന കമ്പനിയും ഇനിയുള്ള ഈ കാലത്ത് കമ്പ്യൂട്ടർ യുഗത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ ലോകത്ത് വളരെ വലിയ ചുവടുവയ്പ്പുകളും അതുപോലെ തന്നെ കണ്ടുപിടുത്തങ്ങളും നടത്താനിരിക്കുന്ന പരീക്ഷണങ്ങൾ നടത്തുന്ന കമ്പനിയാണിത്. റിലയൻസ് അറിയിച്ചിരിക്കുന്നത് എന്തെന്നാൽ ഇസ്രായേലിലെ ചിപ്പ് മാനുഫാക്ചറിംഗ് കമ്പനിയായ ടവർ സെമി കണ്ടക്ടറിനെ വാങ്ങാൻ റിലയൻസ് ഉദ്ദേശിക്കുന്നു. അമേരിക്കയിലെ ഇന്റൽ കമ്പനി, ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ചിപ്പ് മാനുഫാക്ചറിംഗ് കമ്പനിയായ ഇന്റൽ ഈ ടവറിനെ വാങ്ങാൻ താല്പര്യപ്പെട്ടിരുന്നുവെങ്കിലും ആ ഡീൽ മുന്നോട്ട് പോകുകയുണ്ടായില്ല. ഈ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ റിലയൻസ് കടന്നു വന്നിരിക്കുന്നത്. $5.4 ബില്യൺ ഇന്റലും ടവറും തമ്മിൽ ഡീൽ ഡിസ്കസ് ചെയ്തിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അമേരിക്കൻ കമ്പനിയായ ഇന്റലിന് ഇസ്രായേൽ കമ്പനിയായ ടവറിനെ വാങ്ങാൻ സാധിച്ചില്ല. ഇപ്പോൾ ഇന്ത്യൻ കമ്പനിയായ Reliance Israeli semiconductor chip manufacturing കമ്പനിയായ ടവറിനെ വാങ്ങാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. 2009-ൽ 300 മില്യൺ ഡോളർ ആയിരുന്നു ഈ കമ്പനിയുടെ വരുമാനമെങ്കിൽ 2022-ൽ 1.8 ബില്യൺ ഡോളറാണ് ഈ ടവർ സെമി കണ്ടക്ടർ കമ്പനിയുടെ വരുമാനം. ഈ കമ്പനിയുടെ ഫാബ്രിക്കേഷൻ ഫെസിലിറ്റീസ് ഇസ്രായേലിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അമേരിക്കയിലേക്ക് വരെ നീളുന്നതാണിത്. റിലയൻസ് ഈ കമ്പനിയെ സ്വന്തമാക്കുന്നതോടുകൂടി ഇന്ത്യക്ക് ഇസ്രായേലിന്റെ അഡ്വാൻസ്മെന്റും അതുപോലെ തന്നെ അമേരിക്കയുടെ ടെക്നോളജിയും സ്വായത്തമാകും. രണ്ടാമത്തെ ഇന്ത്യൻ കമ്പനിയാണ് Sun Pharma. Sun Pharma Israeli pharmaceutical കമ്പനിയായ ടാരോ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസിന്റെ 100% സ്റ്റേക്സ് ആണ് വാങ്ങിയിരിക്കുന്നത്. ഇതോടുകൂടി ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റും അതുപോലെ ഫാർമസ്യൂട്ടിക്കൽ റിസർച്ചും ഇന്ത്യക്ക് സാധ്യമാകും. എങ്ങനെയെന്നാൽ ഇസ്രായേലിന്റെ വളരെ വലിയ ടെക്നിക്കൽ അഡ്വാൻസ്മെന്റോട് കൂടിയ ഫാർമസ്യൂട്ടിക്കൽ റിസർച്ചിന് ഇന്ത്യക്ക് ഇനി കഴിയും. Weizmann Institute of Science and Technion Institute of ടെക്നോളജിയുമായും ഒരു റിസർച്ച് കൊളാബറേഷനും ഈ സൺ ഫാർമ പദ്ധതിയിട്ടിട്ടുണ്ട്. അവരുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുമുണ്ട്. ഫാർമസ്യൂട്ടിക് മേഖലയിൽ ഇത് വളരെ വലിയൊരു നീക്കം തന്നെയാണ്. വളരെ വലിയ റിസർച്ചുകളും വളരെ വലിയ മരുന്നുകളുടെ കണ്ടുപിടുത്തങ്ങളും എല്ലാം ഇതിലൂടെ ഇന്ത്യക്ക് സാധ്യമാകും. ഇത് ഗ്ലോബലി തന്നെ വളരെ വലിയൊരു എഫക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മൂന്നാമത്തെ കമ്പനിയാണ് ഇൻഫോസിസ്. ഇൻഫോസിസ് 2015-ൽ 200 മില്യൺ ഡോളർ പനയ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇത് വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റായി കാണേണ്ടതില്ല. ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ, സർവീസ് അത്ര വലുതാണ്. ഈ company specialised in providing services, അതുപോലെ തന്നെ service change impact analysis, research in the field of cloud based testing. നാലാമത്തെ കമ്പനിയാണ് ടാറ്റ.
ടാറ്റ ഇസ്രായേലിന്റെ എയറോസ്പേസ് ഇൻഡസ്ട്രീസുമായാണ് ചേർന്ന് പ്രവർത്തിക്കുന്നത്. ഇസ്രായേലിന്റെ എയറോസ്പേസ് ഇൻഡസ്ട്രീസ് ഡിഫൻസ് മേഖലയിൽ വളരെ വലിയ കണ്ടുപിടുത്തങ്ങളും നിർമ്മാണങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഡിഫൻസ് മേഖലയിൽ ടാറ്റ ഇസ്രായേലുമായി ചേർന്ന് നേരിട്ട് ഡിഫൻസ് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഇന്ത്യക്ക് വളരെ വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ആയുധ വിപണിയിൽ ഇസ്രായേലിന്റെ പങ്ക്, അല്ലെങ്കിൽ ഇസ്രായേൽ നൽകിക്കൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ, മറ്റു രാജ്യങ്ങൾക്ക് ഇസ്രായേൽ വിറ്റുകൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ എത്ര വലുതാണെന്ന് നമുക്കറിയാം. അതിനാൽ തന്നെ ടാറ്റയുടെ ഈ നീക്കം ഇന്ത്യക്കും അതുപോലെ തന്നെ ലോകത്തിലെ ആയുധ വിപണിക്കും ടെക്നോളജിയിലും വളരെ വലിയ മാറ്റമാണ് കൊണ്ടുവരിക. ഈ മാറ്റം ഇന്ത്യക്ക് ഗുണം തന്നെയാണ്. ഗ്ലോബലി ആയുധ വിപണിയിലും ഡിഫൻസ് മേഖലയിലും അതുപോലെ തന്നെ എക്കണോമിയിലും വളരെ വലിയൊരു ചുവടുവയ്പാണ്, വളരെ വലിയൊരു കരുത്തേകുന്ന ചുവടുവയ്പാണ് ടാറ്റ ഇന്ന് നടത്തിയിരിക്കുന്നത്. ടാറ്റ already American aircraft, major aircraft കമ്പനിയായ മേജർ ബോയിങ്ങുമായും അതുപോലെ തന്നെ ലീഡിംഗ് ഹെലികോപ്റ്റർ ഫേമായ സിക്കോർസ്കൈയുമായും യൂറോപ്യൻ ഡിഫൻസ് ആൻഡ് എയറോസ്പേസ് കൺസോർഷ്യവുമായും കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഡിഫൻസ്, പ്രതിരോധ മേഖലയിലെ നിർമ്മാണങ്ങൾക്കും ഗവേഷണങ്ങൾക്കുമായുള്ള കരാറാണ് ഇവരുമായെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ടാറ്റ. 2013-ൽ ടെൽ അവീവ് യൂണിവേഴ്സിറ്റിയുടെ റാണോ ടെക്നോളജിയിലും ടാറ്റ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. ഇസ്രായേലി കമ്പനികളിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയും കമ്പനികളെ തന്നെ വിലക്കെടുക്കുകയും മാത്രമല്ല, ഇസ്രായേലിലെ വളരെ വലിയ തുറമുഖമായ ഹൈഫ പോർട്ടും ഇന്ത്യൻ കമ്പനി വാങ്ങിയിരിക്കുന്നു. അദാനി പോർട്ടാണ് ഇസ്രായേൽ ഗവൺമെന്റിന്റെ പക്കൽ നിന്നും ഹൈഫ പോർട്ട് വാങ്ങിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ആ സമയത്ത് പറഞ്ഞത് ഇത് ഇന്ത്യയുമായി ഉള്ള വളരെ നല്ലൊരു ബന്ധത്തിന്റെ തെളിവാണിത്, ഇനിയും ഈ ബന്ധം കരുത്തുറ്റതാകാനുള്ള ചുവടുവയ്പ് കൂടിയാണ് എന്നാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ഈ ഒരു അവസരത്തിൽ പറഞ്ഞത്. $1.2 ബില്യൺ-നാണ് ഈ ഹൈഫ പോർട്ടുമായുള്ള ഇടപാട് അദാനി പോർട്ട് നടത്തിയത്. ഇത് ഇന്ത്യ ഇസ്രായേൽ റിലേഷൻഷിപ്പിന്റെ ഒരു മൈൽ സ്റ്റോൺ ആണ്. ഇന്ത്യൻ കമ്പനിയായ ജെയിൻ ഇറിഗേഷൻ സിസ്റ്റം ലിമിറ്റഡ് 2012-ൽ നാൻധാം എന്ന ഇസ്രായേലി കമ്പനിയെ വിലയ്ക്ക് വാങ്ങിയിരുന്നു. ഇന്ത്യൻ കമ്പനിയായ സായ് സങ്കേത് ഇസ്രായേലി മെറ്റൽ ഡിവൈസ് മാനുഫാക്ചറിംഗ് കമ്പനിയായ സ്തൂലയെ 2017-ൽ വിലക്കെടുത്തിരുന്നു. വിലക്കെടുത്തിരുന്നു എന്നർത്ഥം ആ കമ്പനിയെ മുഴുവനായി തന്നെ വാങ്ങിയിരുന്നു. ഇസ്രായേലിലെ ഡിഫൻസ് എക്യുപ്മെന്റ് മാനുഫാക്ചറിംഗ് കമ്പനിയായ ലൈറ്റ് ആൻഡ് സ്ട്രോങ് കമ്പനിയെ ഇന്ത്യൻ കമ്പനിയായ ലോഹിയ ഗ്രൂപ്പ് 2019-ൽ ആ കമ്പനിയെ വാങ്ങിയിരുന്നു. 2021-ൽ Indian Oil Corporation Limited Israeli കമ്പനിയായ ഫിനർജിയുമായി ഒരു സംയുക്ത സഹകരണത്തിനുള്ള കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. അലുമിനിയം ബാറ്ററിയെ സംബന്ധിച്ചും അതുപോലെ എനർജി സ്റ്റോറേജ്, ഹൈഡ്രജൻ സംഭരിക്കുന്നതും അതിന്റെ വിതരണവും പ്രവർത്തനങ്ങളും ഇവയെല്ലാം ഉൾപ്പെടുന്ന, ഇന്ത്യയിൽ ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം വ്യാപിപ്പിക്കുകയും അതുപോലെ ഇസ്രായേലിൽ ഈ കമ്പനിയുമായി ചേർന്ന് പ്രവർത്തിക്കുക തുടങ്ങിയവയാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് ഫിനർജിയുമായി ഉണ്ടാക്കിയ കരാറിന്റെ രത്ന ചുരുക്കം.
2022-ൽ ഓല ഇലക്ട്രിക് ഇസ്രായേലിൽ ചാർജിംഗ് ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന വളരെ വലിയ കമ്പനിയായ സ്റ്റോർ ഡോട്ടുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ചാർജിങ്ങിന്റെ സിസ്റ്റങ്ങളും ചാർജിങ്ങിന്റെ വേഗത വർദ്ധിപ്പിക്കുക തുടങ്ങിയ ഇലക്ട്രിക് ബാറ്ററിയും ചാർജിങ്ങുമായി സംബന്ധിച്ച കമ്പനിയാണ് സ്റ്റോർ ഡോട്ട്. ഈ കമ്പനിയുമായി ഒരു കരാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഓല ഇലക്ട്രിക്. ഫാസ്റ്റ് ചാർജിംഗ് മേഖലയിൽ ഇസ്രായേൽ ടെക്നോളജി ഇന്ത്യയിലും കൊണ്ടുവരാനും അതുപോലെ തന്നെ ഇസ്രായേലിൽ വളരെ വലിയ രീതിയിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രവർത്തനങ്ങളിലും ഈ ഓല ഇലക്ട്രിക് പങ്കാളിയാകും. അങ്ങനെ എല്ലാ മേഖലയിലും technology, defence, pharmaceutical, electrical and electronics തുടങ്ങി എല്ലാ മേഖലയിലും ഇന്ത്യൻ കമ്പനികൾ ഇസ്രായേലി കമ്പനികളെ അപ്പാടെ വാങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ കമ്പനികളിൽ വളരെ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്നു. ഇന്ത്യൻ സർക്കാരും അതുപോലെ ഇസ്രായേലി സർക്കാരും വളരെ നല്ല ബന്ധമാണ് തമ്മിൽ പുലർത്തിപ്പോരുന്നത്. അതോടൊപ്പം ഇപ്പോൾ ഇന്ത്യൻ കമ്പനികളും ഇസ്രായേലിലേക്ക് കടന്നു ചെന്നിരിക്കുന്നു. ഇത് ഇസ്രായേലിലേക്ക് മാത്രമല്ല ഈ ഇന്ത്യൻ കമ്പനികൾ കടന്നു ചെന്നിരിക്കുന്നത്. ഇതിലൂടെ ആഗോള വിപണിയിലേക്കുള്ള ചുവടുവയ്പ് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ കമ്പനികൾ നടത്തിയിരിക്കുന്നത്. ഭാവിയിൽ ആഗോള വിപണിയിലെ അവിഭാജ്യ ഘടകമായി ഈ ഇന്ത്യൻ കമ്പനികൾ മാറും, അതോടൊപ്പം ഇന്ത്യ മാറും. ഇതോടുകൂടി വളരെ വലിയ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂടിയാണ് നമുക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നത്. അഡ്വാൻസ് ടെക്നോളജിയും അതോടൊപ്പം തന്നെ ജോബ് വേക്കൻസിയും ഇന്ത്യക്കാർക്കായി തുറന്നു കിട്ടുന്നു. ഇസ്രായേലിലെ വലിയ തുറമുഖം ഇന്ത്യ കയ്യിലാക്കി കഴിഞ്ഞു. ഇസ്രായേലിലെ വളരെ വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഇന്ത്യ കയ്യിലാക്കി കഴിഞ്ഞു. ലോകത്തിലേക്ക് തന്നെ വളരെ വലിയ ലോകത്തിലെ semi conductor manufacturing, chip manufacturing മേഖലയിൽ പ്രവർത്തിക്കുന്ന വളരെ വലിയൊരു കമ്പനി, ചിപ്പ് മാനുഫാക്ചറിംഗ് കമ്പനിയെ പിടിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതും വളരെ വേഗം തന്നെ ഇന്ത്യയുടെ കയ്യിലാകും. അതുപോലെ തന്നെ ഡിഫൻസ് എക്യുപ്മെന്റ്സ് മാനുഫാക്ചറിംഗിലും ഇന്ത്യ ഇസ്രായേലിൽ കാലുകുത്തി കഴിഞ്ഞു. ടാറ്റയാണ് ഈ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ മേഖലയിലും ഇന്ത്യ വളരെ വലിയൊരു ചുവടുവയ്പ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ കുതിപ്പാണ്. ഇത് ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറുന്നതിലേക്കുള്ള ആദ്യ പടി തന്നെയാണ് എന്ന് നമുക്ക് പറയാതെ വയ്യ. ജയ് ഹിന്ദ്.